നമ്മുടെ ജീവിതത്തെ കൃത്യമായി നമുക്ക് ക്രമീകരിക്കപ്പെടാൻ കഴിയുന്നതിന് വളരെ ഒരു പ്രാധാന്യം വഹിക്കുന്ന ഒന്നാണ് മാസങ്ങൾ, അതുപോലെ ദിവസങ്ങൾ, അതുപോലെ ചില സുപ്രധാനമായ പ്രതിഫലാർഹമായ സുദിനങ്ങൾ. വിശിഷ്യ ഇസ്ലാമിക സമൂഹത്തെ സംബന്ധിച്ച്, ഇസ്ലാമിക സമുദായത്തെ സംബന്ധിച്ച്, ഇസ്ലാമിക പ്രമാണങ്ങൾ മുറുകെ പിടിക്കുന്ന മുസ്ലിം വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും എന്നല്ല മിക്കപ്പോഴും നമ്മുടെ ദുനിയവിയും ഉഖ്റവിയുമായ ജീവിതത്തിന്റെ സർവ്വകാര്യങ്ങളും ഒരു പക്ഷേ ഒളിഞ്ഞ് മറഞ്ഞിരിക്കുന്നത് അത് ദിവസങ്ങളെ പരിഗണിക്കുമ്പോഴും മാസങ്ങളെ പരിഗണിക്കുമ്പോഴുമാണ്. വിശുദ്ധമായ ഖുർആൻ ശരീഫിന്റെ അവതരണം പോലും ഷഹ്റു റമളാൻ എന്ന പുണ്യമായ മാസത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഷഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല തന്റെ കലാമായ വിശുദ്ധമായ ഗ്രന്ഥത്തെ പടയ്ക്കാൻ തീരുമാനിച്ച സമയത്ത് വിശുദ്ധമായ ഖുർആൻ ശരീഫിനെ, കലാമിനെ വിണ്ണിൽ നിന്നും മണ്ണിലേക്ക് അവതരിപ്പിക്കാൻ തീരുമാനിച്ചപ്പോ, നിശ്ചയിച്ചപ്പോ അതിന് തിരഞ്ഞെടുക്കപ്പെട്ടത് റമളാൻ എന്ന വിശുദ്ധമായ മാസത്തെ പരിഗണിച്ചുകൊണ്ടാണ്. പറഞ്ഞു വരിക, പടച്ചവന്റെ കലാമിന് പോലും, പടച്ചവന്റെ സംഭാഷണത്തിന് പോലും, പടച്ചവന്റെ സംസാരത്തിന് പോലും അതിനൊരു പവിത്രതയും അതിനൊരു മാന്യതയും അതിനൊരു പരമോന്നതയും അതിനൊരു മഹത്വവും നൽകപ്പെട്ടത് അത് മാസത്തെ പരിഗണിച്ചുകൊണ്ടാണ്. റമളാൻ എന്ന പുണ്യമായ മാസത്തെ പരിഗണിച്ചുകൊണ്ടാണ്. ലൈലത്തുൽ ഖദ്ർ എന്ന സുന്ദരമായ സുദിനത്തെ പരിഗണിച്ചുകൊണ്ടാണ് വിശുദ്ധമായ റമളാൻ ശരീഫിന് തുടക്കം, വിശുദ്ധമായ ഖുർആൻ ശരീഫിന് തുടക്കം കുറിച്ചത് തന്നെ. ഇങ്ങനെ നാം പരിശോധിക്കുമ്പോ, നാം പഠിക്കുമ്പോ, നാം ചിന്തിക്കുമ്പോ, നാം വിചിന്തനം നടത്തുമ്പോ ഇസ്ലാമിനെ സംബന്ധിച്ച്, മുസ്ലിമീങ്ങളെ സംബന്ധിച്ച് അവരുടെ ജീവിത ശൈലികളിൽ കൃത്യമായ ഒരു പങ്ക് വഹിക്കാൻ ദിവസങ്ങൾക്കും മാസങ്ങൾക്കും കഴിഞ്ഞിട്ടുണ്ട്. എന്തിനേറെ പറയുന്നു, ഒരു മനുഷ്യന്റെ ദൈനംദിന ജീവിതങ്ങളെ ക്രമീകരിക്കപ്പെടുക ഏഴ് ദിവസങ്ങളെ ചേർത്ത് വായിക്കപ്പെട്ടുകൊണ്ട്, ഏഴ് ദിവസങ്ങളെ പൂർത്തീകരിക്കപ്പെട്ടുകൊണ്ട്, ഏഴ് ദിവസങ്ങൾ പൂർത്തിയാകുമ്പോൾ അത് ഒരു ആഴ്ചയായി പരിഗണിച്ചുകൊണ്ട് എട്ടാമതൊരു ദിവസമില്ല എന്നിരിക്കെ ഏഴ് ദിവസത്തിന് ശേഷം വീണ്ടും രണ്ടാമതൊരു ആഴ്ച ആവർത്തിക്കപ്പെടുമ്പോ, അങ്ങനെ ദിവസങ്ങളെ ക്രമീകരിക്കപ്പെടുമ്പോ ആറ് ദിവസങ്ങൾക്ക് ശേഷം ഏഴാമതായി കടന്നു വരുന്ന സുന്ദരമായ സുദിനമാകുന്ന യൗമുൽ ജുമുഅ, ആ യൗമുൽ ജുമുഅ എന്ന് പറയപ്പെടുന്ന ദിവസത്തെ പോലും ഇസ്ലാം പരിഗണിക്കപ്പെടുക, ഇസ്ലാം എണ്ണപ്പെടുക, ഇസ്ലാം ക്രമീകരിക്കപ്പെടുക, അത് ദിവസങ്ങളുടെ നേതാവാണ് സയ്യിദുൽ അയ്യാം, വിശുദ്ധമായ ദീനുൽ ഇസ്ലാം, വിശുദ്ധമായ ദീനുൽ ഇസ്ലാം ദിവസത്തിന് കൊടുത്ത ഒരു പ്രാധാന്യം, ഒരു പരിഗണന എന്ന് പറയപ്പെടുമ്പോ നാം എല്ലാവരും യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിന്റെ സകലമാന തിരക്കുകളും മാറ്റിവെച്ച് ഇത് വെള്ളിയാഴ്ചയാണ്, ഇത് ജുമുഅയാണ്, ഇത് പ്രതിഫലത്തിന്റെ ആരാധനയാണ്, ഇത് പ്രാധാന്യം നൽകപ്പെടേണ്ട ദിവസമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നാം ജുമുഅ എന്ന ആരാധനയ്ക്ക് വേണ്ടി എത്ര തിരക്കുകൾ ഉണ്ടെങ്കിലും ആ തിരക്കുകളെല്ലാം മാറ്റിവെക്കപ്പെട്ടുകൊണ്ട് ഇനിയൊരു പക്ഷേ നമസ്കരിക്കാത്തവന് പോലും, നമസ്കരിക്കാൻ തൽപരത കാണിക്കാത്തവൻ പോലും ഒരു വല്ലാത്ത വ്യഗ്രതയിലേക്ക് ജുമുഅ എന്ന് പറയപ്പെടുന്ന ആരാധനയ്ക്ക് വേണ്ടി തയ്യാറാക്കപ്പെടുമ്പോ അതിന്റെ ഒരു മറുഭാഗം ചിന്തിച്ച എന്റെ പ്രിയപ്പെട്ടവരെ, ജുമുഅ എന്ന ആരാധന പോലും മറഞ്ഞിരിക്കുന്ന പുണ്യമായ വെള്ളിയാഴ്ച ദിവസം, ആ വെള്ളിയാഴ്ചയ്ക്ക് വിശുദ്ധമായ ദീനുൽ ഇസ്ലാം ലോകത്തിന്റെ നായകരാകുന്ന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു പോയ, പറഞ്ഞു പോയ, കൊടുത്തുപോയ സ്ഥാനം എന്താ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ? ഈ ആധുനികതയുടെ ഏറ്റവും മോശമായ അസുരഭാവതലത്തിലൂടെ ജീവിക്കപ്പെടുന്ന ഈ കാലഘട്ടത്തില് ദിവസമേതാ, ദിവസത്തിന്റെ പ്രാധാന്യം എന്താ, സമയത്തിന്റെ വില എന്താ, ആഴ്ചയുടെ പ്രാധാന്യം എന്താ, ഇതൊന്നും ഇങ്ങനെ ചിന്തിക്കാതെ എങ്ങനെയൊക്കെയോ ജീവിക്കണം. ഒരു ദിവസം എത്ര റീലിടണം, ഏതൊക്കെ രീതിയിൽ കൂടിയുള്ള കോമാളിത്തരങ്ങളും കോപ്രായത്തരങ്ങളും കാണിക്കപ്പെട്ടുകൊണ്ട് വ്യൂസ് നേടണം, ലൈക്ക് നേടണം എന്നുള്ള ഒരു വല്ലാത്ത വ്യഗ്രതയിലൂടെ കഴിയപ്പെടുന്ന എന്റെ അഭിനവ മുസ്ലിമേ, നീയൊന്ന് ചിന്തിച്ചിട്ടുണ്ടോ? നീ വല്ലാത്ത ആവേശത്തോടെ എന്തൊക്കെ തിരക്കുകളുണ്ടെങ്കിലും ആ തിരക്കുകളെല്ലാം മാറ്റിവെക്കപ്പെട്ടുകൊണ്ട് ആഴ്ചയിൽ സുപ്രധാനമായ ഒരു പ്രാധാന്യം കൊടുക്കപ്പെടുന്ന വെള്ളിയാഴ്ച എന്ന് പറയപ്പെടുന്ന ദിവസം, ആ ദിവസത്തിന്റെ ഉച്ചയായ സമയത്ത് ജുമുഅ എന്ന ആരാധനയ്ക്ക് വേണ്ടി താല്പര്യം കാണിക്കുമ്പോഴും ആ ദിവസത്തിന്റെ പ്രാധാന്യത്തെ ഊന്നിക്കൊണ്ട് ലോകത്തിന്റെ നായകൻ പറഞ്ഞു പോയ സന്ദേശം ഏതെന്നറിയോ? സയ്യിദുൽ അയ്യാം, ദിവസങ്ങളുടെ നേതാവാണ്. ഏഴ് ദിവസങ്ങൾ നീണ്ടു നിൽക്കുമ്പോ ആറ് ദിവസങ്ങൾക്കൊരു നേതാവുണ്ട്. ആ ദിവസങ്ങളുടെ നേതാവാണ് യൗമുൽ ജുമുഅ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ പറഞ്ഞു വരിക, അങ്ങനെ ദിവസത്തിന് അതിൻ്റെതായ പ്രാധാന്യമുണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ. സമയത്തിനുണ്ട് അതിൻ്റെതായ പ്രാധാന്യം. തഹജ്ജുദിന്റെ പ്രതിഫലം, തഹജ്ജുദിന്റെ സമയം, അസർ നമസ്കാരത്തിന്റെ ആ ഒരു അഞ്ച് വഖത്തിൽ ഏറ്റവും പുണ്യമായ പ്രതിഫലമായ അസർ നമസ്കാരത്തിന്റെ സമയം ഇങ്ങനെ തുടങ്ങി സമയത്തിനുണ്ട് അതിൻ്റെതായ പ്രാധാന്യം, അതിൻ്റെതായ പ്രതിഫലം, അതിൻ്റെതായ പുണ്യം, അതിൻ്റെതായ പോരിശ സമയത്തിനുണ്ട്, ദിവസത്തിനുണ്ട്, ആഴ്ചക്കുണ്ട്, മാസത്തിനുണ്ട്.